Hi guys, CLICKS ON VLOGS TIJO നമ്മുടെ ചാനൽ എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ അടിപൊളി ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ സാധിക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനാദ്യമായിട്ട് നമ്മൾ ഓറഞ്ചിൻ്റെ തൊലി നമ്മൾ വിളയ്ക്കുകയാണ്. അപ്പോൾ സിമ്പിൾ കേസേ ഉള്ളൂ. നമ്മൾ ചുമ്മാ ഓറഞ്ചിൻ്റെ തൊലി എടുത്തിട്ട് നമ്മൾ തിളപ്പിച്ച് നല്ല വേവിച്ചെടുക്കണം. എന്നിട്ട് അതിൻ്റെ അകത്തുള്ള ആ വെള്ള ഭാഗം മുഴുവൻ ചിരണ്ടി കളഞ്ഞിട്ട് പുറത്തുള്ള തൊലി മാത്രമാണ് നമുക്ക് വേണ്ടത്. ആ വെള്ളഭാഗം വെക്കരുത്. പിന്നെ നമുക്ക് അതിൻ്റെ അകത്തോട്ട് നമുക്കൊരു ഓറഞ്ച് ജ്യൂസ് നമുക്ക് പിഴിഞ്ഞൊഴിക്കാം. ഇത് നമുക്ക് ശരിക്കും അരിച്ചെടുക്കാം. ഓറഞ്ച് തൊലിയുടെ ഉൾഭാഗം നമ്മൾ ഒരിക്കലും എടുക്കരുത്, അപ്പോൾ കയ്പ്പ് ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ നമുക്കടുത്ത് നമുക്ക് പഞ്ചസാര നമുക്ക് ആഡ് ചെയ്യാം. ഒരു 3-4 സ്പൂൺ പഞ്ചസാര നമ്മൾ ഇട്ട് ഓറഞ്ച് എന്തേലും ഉണ്ടോ അതനുസരിച്ച് നമ്മൾ പഞ്ചസാര ഇട്ട് നമ്മൾ ശരിക്കൊന്ന് തിളപ്പിക്കുകയാണ്. അപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വരണം. എന്നിട്ട് നമുക്ക് അത്യാവശ്യം ഇതായി. എന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ വെള്ളം അതിനകത്തോട്ട് ആഡ് ചെയ്യാം. വെള്ളമൊക്കെ ആഡ് ചെയ്താൽ ശരിക്കും ഒന്ന് പറ്റി കുഴഞ്ഞ് വരണം. അപ്പോൾ നമുക്കതിൽ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് പഞ്ചസാരയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പകുതി ഭാഗം നമുക്ക് പിന്നെ മെൽറ്റ് ചെയ്യാനും പകുതി ഭാഗം നമുക്ക് മിക്സിയിൽ നമ്മൾ പൊടി പൗഡറാക്കി എടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിന് പകുതി നമ്മൾ ചീനച്ചട്ടിയിട്ട് നമ്മൾ ഉരുക്കാൻ പോവുകയാണ്. അപ്പം കണ്ടല്ലോ, പകുതി രണ്ടിൻ്റെ നേർ പകുതിയാണ് നമ്മൾ രണ്ടിനും എടുത്തത്. അപ്പോൾ നമ്മുടെ പഞ്ചസാര ലായനി നമ്മൾ നല്ല ഈ ബ്രൗൺ കളറായിട്ട് നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എന്നിട്ടാണ് നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാനായിട്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ വെള്ളം ഒഴിക്കുകയാണ്. അപ്പോൾ ഒരു അരമുക്കാൽ കപ്പ് വെള്ളം നമ്മൾ അതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അപ്പോൾ പച്ചവെള്ളം ഒഴിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ അകത്ത് ഈ ചെറിയ തരിതരി പോലെയൊക്കെ ഇതായിട്ട് വന്നേക്കാം. അത് കുഴപ്പമില്ല. അത് നമ്മൾ ശരിക്കും തിളച്ച് കഴിയുമ്പോഴത്തേനും അതൊക്കെ ഉരുകി ചേർന്നോളും. അപ്പം ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചത്. അപ്പം ഈ ഒരു നല്ലൊരു ബ്രൗൺ കളറ് വരുമ്പോഴത്തേനും അപ്പം നമ്മുടെ പഞ്ചസാര ലായനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനുള്ളിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ കറുത്ത മുന്തിരി എടുത്തിട്ടുണ്ട്, നമ്മുടെ സാധാ മുന്തിരി കുറച്ചെടുത്തിട്ടുണ്ട്, പിന്നെ ചെറി നമ്മൾ കട്ട് ചെയ്ത് പീസാക്കി എടുത്തിട്ടുണ്ട്, പിന്നെ ടൂട്ടി ഫ്രൂട്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത്ര സാധനമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വേറെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അതും നമുക്ക് ഇതിൻ്റെ അകത്ത് ചേർക്കാം. അപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് തിളച്ച് നല്ല ഒരു ഇതായിട്ട് വരട്ടെ.
അപ്പോൾ നല്ല രീതിയിൽ തിളച്ച് നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത് നമ്മൾ മിക്സി ജാറിനകത്ത് നമ്മൾ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ നമുക്ക് ചേർത്ത് നമുക്ക് പഞ്ചസാരയുടെ നമ്മൾ പകുതി പഞ്ചസാര എടുത്ത് വെച്ചിരിക്കുന്നത് അതോട് കൂട്ടി നമുക്ക് മിക്സ് ചെയ്ത് പൊടിക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഫുൾ എടുത്തിട്ടില്ല, ഒരു ഗ്ലാസ് നെകമ്പാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് നമ്മളൊരു 3/4 സ്പൂണ് നമ്മൾ ആ ബേക്കിംഗ് പൗഡർ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ നമ്മൾ അതിൻ്റെ അകത്തോട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ശരിക്കും ഒന്ന് ഇളക്കി നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ ശരിക്കും നല്ല രീതിയിൽ അരിച്ചെടുക്കുമ്പോൾ ഈ മാവിൻ്റെ അകത്തുള്ള കട്ടയും ഇതൊക്കെ നല്ലതായിട്ട് പൊടിഞ്ഞ് നല്ല ഇതായിട്ട് വരണം. അപ്പോൾ നമ്മൾ അര ഗ്ലാസ് പഞ്ചസാര നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് നമ്മൾ ഒരു മുട്ട നമ്മൾ പൊട്ടിച്ചിടുകയാണ്. പിന്നെ മുട്ട പൊട്ടിച്ചിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ഒരു സ്പൂണ് വാനില എസൻസ് നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ വാനില എസൻസും ഒരു മുട്ടയും കൂടെ നമ്മൾ ശരിക്കൊന്ന് ഒന്നുകൂടെ ഒന്ന് അടിച്ച് മിക്സിക്കകത്തിട്ട് ഒന്ന് അടിച്ചിട്ട് വരാം. അപ്പം അത് നല്ല രീതിയിൽ മിക്സ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ 2 സ്പൂണ് തൈരാണ് നമ്മൾ ചേർക്കുന്നത്. വലിയ പുളിയില്ലാത്ത തൈരാണ് നമ്മൾ അതിൻ്റെ അകത്ത് ചേർത്ത് വിടുന്നത്. അപ്പം അതിൻ്റെ തൈര് കൂടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്കൊരു 1/4 ഗ്ലാസ് ഓയിലും കൂടെ ഞാനിവിടെ ചേർക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം ഓയിലും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സിക്കകത്തിട്ട് ഒന്ന് അടിക്കാം. അപ്പം നല്ല രീതിയിൽ അടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ നേരെ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മുടെ പഞ്ചസാര ലായനി ഇട്ടേക്കുന്നത് അതിൻ്റെ അകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കളറ് എല്ലാം നല്ല രീതിയിൽ നമ്മുടെ കേക്കിൻ്റെ നല്ല അടിപൊളി കളറായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് നമ്മൾ മാറ്റി അണ്ടിപ്പരിപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കത് ഡയറക്റ്റ് നമുക്ക് അതിനകത്ത് ഇടാൻ പറ്റുകയില്ല. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പ് നമ്മൾ ഇടുന്നത് നമ്മൾ നമ്മുടെ മൈദ അരിച്ച് വെച്ചിരിക്കുന്ന മൈദക്കകത്തോട്ട് നമ്മളിട്ട് ഇളക്കിയാണ്. അപ്പം മൈദ ഇട്ട് ഇളക്കി വെച്ചാൽ ഇത് നല്ല രീതിയിൽ ഈ സ്പ്രെഡ് ആവുകയുള്ളൂ, അല്ലെങ്കിൽ എല്ലാം കൂടെ അടിയിൽ പോയി കിടക്കും. അതുകൊണ്ട് നമുക്ക് മൈദക്കകത്തിട്ട് അണ്ടിപ്പരിപ്പ് ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്ത അണ്ടിപ്പരിപ്പും മൈദയും കൂടെ നമ്മൾ കോരി കോരി കുറച്ചിച്ച് കുറച്ചിച്ച് നമ്മൾ പഞ്ചസാര ലായനി മുട്ട പൊട്ടിച്ചോ എല്ലാം കൂടെ നമ്മൾ ഇട്ട ആ മിക്സിനകത്തോട്ട് നമ്മൾ കുറച്ചിച്ച് കുറച്ചിച്ച് നമ്മുടെ മൈദ നമ്മൾ ഇട്ട് കൊടുത്ത് ഇളക്കി ഇളക്കി യോജിപ്പിക്കുകയാണ്. അപ്പോൾ നല്ലതായിട്ട് ഇളക്കി നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. ഇട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ കട്ടയോ പൊടിയോ അങ്ങനത്തെ കട്ടയൊന്നും കാണാൻ പാടില്ല. അപ്പം നല്ല രീതിയിൽ നമുക്ക് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ആദ്യം ഓറഞ്ചിൻ്റെ തൊലി നമ്മൾ വിളയിച്ചെടുത്തായിരുന്നല്ലോ. അപ്പോൾ അതൊരു 2 സ്പൂണ് നമ്മൾ ചേർത്ത് വിടുന്നു. ഇതാണ് നമ്മൾ ഓറഞ്ച് വിളയിച്ചത്. അപ്പം നമ്മളത് ഒരു 2 സ്പൂണ് നമ്മൾ ചേർത്ത് വിടുന്നുണ്ട്. അപ്പം നമുക്ക് നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റ്, പ്രത്യേക ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ സാധനം ഇട്ട് നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡിയായി. അപ്പോൾ നമുക്കിനി അടുത്ത് നമുക്ക് നല്ലൊരു പാത്രം എടുക്കാം. അപ്പോൾ ഞാനൊരു സ്റ്റീൽ പാത്രം എടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്തോട്ട് നമുക്ക് ബട്ടർ പേപ്പർ വെച്ച് ഓയിലൊക്കെ തടവി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് നമുക്ക് നമ്മുടെ ബാറ്റർ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് നമ്മൾ എല്ലാം ശരിക്കും ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ശരിക്കും തട്ടണം. അതിൻ്റെ അകത്തുള്ള എയർ ബബിൾസൊക്കെ പോകാനായിട്ടാണ് ഇങ്ങനെ തട്ടി കൊടുക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും ഒന്ന് സെറ്റായി വരാനും ഒക്കെ എയർ ബബിൾസ് പോകാനൊക്കെയാണ് നമ്മളിത് ശരിക്കും തട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആവി കയറ്റാൻ ഉദ്ദേശിക്കുന്ന പാത്രം, ഞാനൊരു ഇഡ്ഡലി പാത്രത്തിനകത്താണ് ആവി കയറ്റുന്നത്. അപ്പോൾ അടി നല്ല കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിൻ്റെ അകത്തോട്ട് നമ്മൾ ചുരിക നമ്മൾ അതിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലോട്ട് നമ്മുടെ ബാറ്റർ വെച്ചിരിക്കുന്ന പാത്രം നമ്മൾ വെച്ച് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ചുരിക വെച്ചിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ച് ഇച്ചിരി ഒന്ന് ചൂടാക്കണം. എന്നിട്ട് വേണം നമുക്ക് ഇത് നമുക്ക് കേക്ക് ഉണ്ടാക്കേണ്ട പാത്രം നമ്മൾ ബാറ്ററെല്ലാം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ നമ്മുടെ ഒരു മുക്കാൽ മണിക്കൂറാണ്, 45 മിനിറ്റാണ് ഞാനവിടെ വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഒന്ന് നമ്മൾ ടൂത്ത് പിക്കോ എന്തെങ്കിലും എടുത്തൊന്ന് കുത്തി നോക്കുക. അപ്പം ഒട്ടുന്നില്ല എങ്കിൽ വെന്തെന്നുള്ളതാണ്. അപ്പം വെന്തിട്ടില്ലെങ്കിൽ കുറച്ചൊരു 5 മിനിറ്റ് 10 മിനിറ്റ് കൂടെ വെക്കുക. അപ്പം നമ്മുടെ കേക്ക് ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള കേക്കാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വളരെ നൈസായിട്ടുള്ള കേക്കാണ്. അപ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു അടിപൊളി, നമ്മൾ കടയിൽ കിട്ടുന്നതിനേക്കാളും നല്ല ടേസ്റ്റുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന കേക്കാണ്. വായിട്ട് അലുത്ത് പോകുന്ന കേക്ക് അടിപൊളിയാണ്. അപ്പം നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇവിടെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് നമുക്ക് നമ്മുടെ കുഞ്ഞിനാദ്യം കൊടുത്ത് നോക്കാം. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നല്ല അടിപൊളി കേക്കാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം ഞാൻ അടുത്ത വീഡിയോ നമുക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.